എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് തമിഴ്നാട്ടിലെ കമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു പുതിയ അറിവ്, ചിലർക്കത് അറിയത്തില്ലായിരിക്കും, പക്ഷേ ഏറെക്കുറെ ആളുകൾക്ക് അറിയാവുന്ന ഒരു അറിവിലേക്കാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കൊണ്ടുപോകുന്നത്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ പൂ അരളിപ്പൂ എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ഇലയും പൂവൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. നമ്മൾ വിചാരിക്കും വീടിലൊക്കെ ഡെക്കറേഷൻ മുമ്പിലൊക്കെ ഭയങ്കര ഭംഗിയൊക്കെ ആയിരിക്കും, പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു ഭയങ്കര അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതിൻ്റെ ഇലയ്ക്കും പൂവിനും കൊടിയ വിഷമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ നോട്ട് ചെയ്യണം. കഴിഞ്ഞിടയ്ക്കൊരു പെൺകുട്ടി ഇത് കഴിച്ച് അറിഞ്ഞില്ല, ഫോൺ വിളിച്ചുകൊണ്ടിരുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ പൂവെടുത്ത് ജസ്റ്റ് കടിച്ചതേ ഉള്ളൂ, പെട്ടെന്ന് വൊമിറ്റ് ചെയ്തു. അങ്ങനെ ആ കുട്ടി മരണപ്പെടുകയുണ്ടായി. ഇന്ന് ഞാനിപ്പോൾ ഒരു പശുക്കുട്ടിയും പെട്ടെന്ന് ചത്തുപോയി. അപ്പം വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു ചെടിയാണ് ഈ അരളിപ്പൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇലയ്ക്കും ഇതിൻ്റെ പൂവിനും ഭയങ്കര വിഷമാണ്. അതുകൊണ്ട് വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. മാത്രമല്ല ഇതിൽ പല കളർ പൂവുണ്ട് കേട്ടോ. ഇതിൻ്റെ ഏകദേശം ഇതിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഇലയും ഇതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ ഇതുപോലുള്ള പല കളറിലുള്ള പൂക്കളും ഉണ്ട്. അതുകൊണ്ട് കാണ്ടേ കണ്ടോ, ഇതും ആ തലത്തിൽപ്പെടുന്ന സംഭവമാണ്. പ്രത്യേക ആ ഇലയ്ക്കൊക്കെ ഒരു പ്രത്യേകതയും ഒക്കെ ഉണ്ട്. പൂവിന് വ്യത്യസ്ത നിറമാണ്. അതുകൊണ്ട് വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള videos I am Jobin Johnson the വ്ളോഗറിൻ്റെ യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊരു പുതിയൊരു അറിവാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങൾ പറയുക. വലിയൊരു ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെയും ബൈ.